ബന്ദികളാക്കിയ ജനങ്ങളെ ഒരു ഗ്രാമത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതടക്കം തത്സമയ പ്രകടനങ്ങളുമായി ഇന്ത്യ ഒമാൻ സംയുക്ത സൈനിക അഭ്യാസം. ഒമാനിലെ റബ്കൂട്ട് ട്രെയിനിംഗ് ഏരിയയിലാണ് ഇരു സൈന്യങ്ങളിൽ നിന്നുമുള്ള 60 സൈനികർ പങ്കെടുത്ത പ്രകടനങ്ങൾ നടന്നത്. ഇന്ത്യൻ, ഒമാനി കവചിത പേഴ്സണൽ കാരിയർ സേനകളടങ്ങുന്ന സംയുക്ത സേന ഹൗസ് ക്ലിയറൻസ് ഡ്രില്ലുകളും കാഴ്ചവെച്ചു. ബന്ദികളാക്കപ്പെട്ടവരുടെ സംരക്ഷണത്തിനും രക്ഷപ്പെടുത്തലിനുമായി തത്സമയ നിരീക്ഷണ ഡ്രോണുകൾ, ബാലിസ്റ്റിക് ഷീൽഡുകൾ തുടങ്ങിയ നൂതന ഇന്ത്യൻ നിർമ്മിത ഉപകരണങ്ങളുടെ വിന്യാസവും പ്രകടനത്തിൽ ശ്രദ്ധേയമായി. സേനകളുടെ തന്ത്രപരമായ കഴിവുകൾ വർദ്ധിപ്പിക്കുക മാത്രമല്ല, ഇന്ത്യയും ഒമാനും തമ്മിലുള്ള ഉഭയകക്ഷി സൈനിക ബന്ധം ശക്തിപ്പെടുത്താനും ഇതിലൂടെ സാധ്യമായെന്ന് വിലയിരുത്തപ്പെടുന്നു. ഒമാനിലെ ഇന്ത്യൻ അംബാസഡർ അമിത് നാരംഗ്, ക്യാപ്റ്റൻ എന്നിവരുൾപ്പെടെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഒമാനിലെ Indian defence attache Harish Sreenivasan, Omani ഭാഗത്തു നിന്ന് 11-ാം Infantry Brigade Commander Brigadier General Abdul Khadim bin Ibrahim Al Ajmi, Frontier Force Commanding Officer Lieutenant Colonel Masdood Mubarak Al Ghafri എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Malayalam television.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും, കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും, ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും, കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും, വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും സിമന്റ് JSW concrete HD തന്നെ. നാട്ടിലെവിടെയാ?